ഹലോ കൂട്ടുകാരെ, മാക്കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സദ്യവട്ടത്തെ 101 കാരൻ, പഴമക്കാർ പറയുന്ന പോലെ ഒരു 101 കറിക്ക് തുല്യമാണ് നമ്മുടെ പുളിയിഞ്ചി. അപ്പോൾ സിമ്പിളായിട്ട് ഈ സദ്യയിലൊക്കെ ഉണ്ടാക്കണ പോലെ ഈ പുളിയിഞ്ചി കറി എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളൊരു സിമ്പിൾ പ്രിപ്പറേഷനാണ് ഇന്ന് ഈ വീഡിയോയിലുള്ളത്. അതിനാദ്യം തന്നെ വേണ്ട ചേരുവകൾ എന്ന് പറഞ്ഞാൽ ദാ ഇതുപോലെ ഞാൻ കഴുകി വൃത്തിയാക്കിയ ഇഞ്ചി എടുക്കുന്നുണ്ട്. ഇഞ്ചി ദാ ഇതുപോലെ തൊലിയെല്ലാം കളഞ്ഞ് അതൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചുവന്നുള്ളി, കുഞ്ഞുള്ളി എന്ന് പറയും. ആ കുഞ്ഞുള്ളി ദാ ഇതുപോലെ തൊലിയെല്ലാം കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി. അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുകൂടി ഇങ്ങനെ വെച്ചിട്ട് മാറ്റി വെക്കാം. അതുപോലെ തന്നെ ഇനി അതിന് വേണ്ട പുളി ദാ ഇതുപോലെ കുറച്ച് വാളംപുളി എടുത്തിട്ട് വെള്ളത്തിലേക്കൊന്ന് കുതിർക്കാനിടാം. അപ്പോൾ ദാ ഇഞ്ചി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എത്രയും ലോലമായിട്ട് കട്ട് ചെയ്യാമോ അത്രയും നല്ലതായിരിക്കും. അങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കിനും ഇത് പെട്ടെന്ന് എണ്ണയിലിട്ടൊന്ന് മൂത്ത് കിട്ടും. അതിനു വേണ്ടിയാണ് അത്രയും കട്ടി കുറച്ച് നമ്മൾ ഒന്ന് വറുത്തെടുക്കുന്നത്. അപ്പോൾ അതാ ഇഞ്ചി ഇതുപോലെ തിളച്ച എണ്ണയിലിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്ത് കോരിയെടുത്ത് മാറ്റി വെക്കണം. ഒത്തിരി അങ്ങ് മൂത്ത് കരിഞ്ഞു പോകരുത്, എന്നാൽ മൂത്ത് കിട്ടുകയും വേണം. അങ്ങനെ മൂത്തെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ കൊച്ചുള്ളി ഇതുപോലെ വട്ടത്തിലൊന്ന് അരിഞ്ഞതിന് ശേഷം ഇതുപോലെ എണ്ണയിലോട്ടിട്ട് ആ എണ്ണയിൽ തന്നെ ഇട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്ത് ഒരു ഇതുപോലെ ഒന്ന് ചെറിയൊരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കിനും അതിലേക്ക് നമ്മൾ രണ്ടല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തുകൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിക്കണം. കാരണം ആ വെളുത്തുള്ളിയും കൂടി ഒന്ന് മൂത്ത് വരണമല്ലോ, അതുകൊണ്ടാണ് ഈ ഉള്ളി ഒന്ന് പകുതി മൂപ്പാകുമ്പോഴേക്കും ഇടുന്നത്. അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി ഒന്നുകൂടി കുറച്ചുകൂടി ഒന്ന് ബ്രൗൺ കളറാകുമ്പോഴത്തേക്കിനും നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. കറിവേപ്പില അത്യാവശ്യം നല്ലതുപോലെ ചേർക്കണം. എത്രത്തോളം കറിവേപ്പില ചേർക്കാമോ അത്രയും നല്ലതാണ്. അത്യാവശ്യം നല്ല രീതിക്ക് കറിവേപ്പില ചേർക്കണം. എന്നിട്ട് ദാ അതെല്ലാം ദാ ഇതുപോലെ ഒന്ന് വറുത്ത് ദാ ഇതുപോലൊരു കളർ നല്ലപോലെ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ദാ ഇതുപോലെ എണ്ണയിലൊക്കെ കടന്ന് നല്ലതുപോലെ ഒന്ന് മൂത്ത് ഈ ഒരു പരുവത്തിന് കിട്ടണം. എങ്കിലേ നമുക്ക് മിക്സിയിലിട്ട് പൊടിക്കുമ്പോൾ ആ ഒരു പരുവത്തിന് കിട്ടത്തുള്ളൂ. അപ്പോൾ കറിവേപ്പിലയും കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും പെട്ടെന്ന് കറിച്ചട്ടി ആകുമ്പോഴത്തേക്കിനും നല്ലതുപോലെ ചൂട് കയറും. അപ്പം ചൂടാകുമ്പോഴത്തേക്കിനും നമുക്കതിലേക്ക് കുറച്ച് കടുകിട്ട് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോഴേക്കും ഞാനത് നേരത്തെ വറുത്ത് വെച്ച നമ്മളുടെ ഇഞ്ചിയും അതുപോലെ തന്നെ കറിവേപ്പിലയും കുഞ്ഞുള്ളിയും എല്ലാം കൂടി മിക്സിയിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഒത്തിരി അങ്ങ് അരഞ്ഞു പോകരുത്, ഒരു തരിതരിപ്പ് പോലെ അത് കിട്ടുകയും വേണം. അങ്ങനെ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ആ കടുകൊക്കെ ഇട്ടൊന്ന് നല്ലതുപോലെ പൊട്ടി വരുമ്പോഴേക്കും നേരത്തെ അരിഞ്ഞ് വെച്ച കുഞ്ഞുള്ളിയിൽ ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലിതാ ഇതുപോലെ 2 ടേബിൾ സ്പൂൺ ഇട്ട് നമുക്കൊന്ന് കടുക് പൊട്ടിക്കാനെടുക്കാം. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു ചെറിയൊരു മൂപ്പായി വന്നാൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെ 2 പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അത് ദാ ഇതുപോലെ വഴന്നു വരുന്ന ടൈമിൽ ഞാൻ കുറച്ച് വറ്റൽമുളക് കൂടി കീറിയിട്ടിട്ടുണ്ടായിരുന്നു. 2 വറ്റൽമുളക് കൂടി കീറിയിടുമ്പോഴത്തേക്കിനും അത് കറിക്ക് കുറച്ചുകൂടി സ്വാദ് കൂടും. അപ്പോൾ അതാ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മൂത്ത് ഒരു നല്ല പരുവായി വരുന്നുണ്ട്. ഒരുപാട് അങ്ങ് മൂത്ത് പോകരുത്, മൂത്ത് പോയാൽ ഒരു കയ്പ്പ് ചുവ വരും. അപ്പോൾ ദാ ഇതുപോലെ ആ ഒരു പരുവത്തിന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ച് അതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർക്കാം. അത് ഞാൻ ദാ ഇതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും ചേർത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരല്പം കായപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഒരുപാട് കായപ്പൊടിയായി പോകരുത്, ഒരു പൊടിക്ക് ഇച്ചിരി കായപ്പൊടിയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. കാരണം കായപ്പൊടിയും കൂടി ഇടുമ്പോഴത്തേക്കിനും ഒരു നല്ലൊരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയാണ്, കറിക്കൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് കുറച്ച് കായപ്പൊടിയും കൂടി ചേർക്കുന്നത്. കാരണം ഇഞ്ചിക്കറിയാണല്ലോ, അപ്പം കുറച്ചുകൂടി നല്ലതായിരിക്കും. കുറച്ച് ഒരു പരുവത്തിന് ഇച്ചിരി ഒരു പൊടിക്ക് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കായപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് പോയി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ അരച്ച് വെച്ച നമ്മളുടെ മിക്സ്, അതായത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ചുവന്നുള്ളിയുടെ മിക്സ് എല്ലാം കൂടിയിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് ആ മിക്സിയിലെ ജാറിലെ വെള്ളം കഴുകിയാണ് ഞാൻ അതിലോട്ട് ഒഴിക്കുന്നത്. അതൊന്ന് ഇളക്കി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ച് വെക്കണം. എന്നിട്ട് അതിനൊപ്പം തന്നെ നേരത്തെ കുതിർക്കാനായിട്ട് മാറ്റി വെച്ച വാളംപുളി പിഴിഞ്ഞ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് അതുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച്, കാരണം ഈ പുളിയും കൂടി ചെല്ലുമ്പോഴത്തേക്കിനും നമ്മുടെ ഇഞ്ചമ്പുളിയുടെ ഏകദേശം ഒരു ഭാഗം റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചമ്പുളിയും കൂടി ഒഴിക്കുമ്പോഴത്തേക്കിനും നല്ലതുപോലെ അതൊന്ന് കുറുകാൻ തുടങ്ങും. കാരണം പുളിയും കൂടി ഇറങ്ങുമ്പോഴത്തേക്കിനും അതൊന്ന് കുറുകാൻ തുടങ്ങും. ആ ഒരു പരുവം ആകുമ്പോഴത്തേക്കിനും നമുക്ക് ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. പുളിയിഞ്ചിക്ക് പുളി പ്രാധാന്യം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് അതിന് വേണ്ട മധുരം. ദാ ഇതുപോലെ ചെറിയൊരു പീസ് ശർക്കരയും കൂടി ഇട്ടിട്ടാണ് ഞാൻ തിളപ്പിക്കാൻ പോകുന്നത്. കാരണം പുളിയിഞ്ചിക്ക് ഒരല്പം മധുരവും കൂടി വേണം. ആ ഒരു പരുവത്തിന് ഇച്ചിരി ഉപ്പുകൂടി വേണമെന്നുണ്ടെങ്കിൽ ആവശ്യം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ മധുരം കൂടി ഇട്ട് അത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുത്തേണ്ട താമസമേ ഉള്ളൂ. നമ്മുടെ ഇഞ്ചമ്പുളി ഇവിടെ റെഡിയായി തുടങ്ങും. ദാ ഇതുപോലെ തിളച്ച് കുറുകി ആ എണ്ണ ദാ ഇതുപോലെ ഒന്ന് തെളിഞ്ഞു വരും. അതാണ് നമ്മുടെ ഇഞ്ചിൻ പുളിയുടെ പരുവം. ദാ ഇതുപോലെ ഇളക്കിയെടുക്കുമ്പോഴേക്കും നമ്മളുടെ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ആ തിളയ്ക്കുന്ന സമയത്ത് മധുരവും ഉപ്പും നോക്കിയിട്ട് പുളി നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഒരുപാട് മധുരവും ഒരുപാട് പുളിയായി പോകരുത്. എല്ലാം ആ ഒരു പരുവത്തിന് നിൽക്കണം, അപ്പോഴേ അതിനൊരു ടേസ്റ്റുള്ളൂ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് കുറുകി കിട്ടും. തണുക്കും തോറും ഇത് കുറച്ചുകൂടി ഒന്ന് കുറുകിക്കോളും. ഇത് ആ ചൂടുള്ള പരുവത്തിലിരിക്കുന്നതുകൊണ്ടാണ് തണുക്കുന്നതനുസരിച്ച് ഇത് കുറുകിക്കൊണ്ടേയിരിക്കും.
അപ്പോൾ സദ്യയിലെ 101 കാര്യം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ.